നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, നമ്മൾ പരിശുദ്ധമായ റബീഇന്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ്. രണ്ട് വെള്ളിയാഴ്ചകളിലായി ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സഹാബാക്കൾക്ക് ആ ഹബീബായ തങ്ങളോടുള്ള സ്നേഹത്തെ പറ്റി കഴിഞ്ഞ ആഴ്ച നമ്മൾ ചർച്ച ചെയ്തു. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഇനി ഒരുപാട് സഹാബാക്കളുടെ ചരിത്രങ്ങളുണ്ട്. എന്നാൽ നാം മനസ്സിലാക്കണം, ലോകത്ത് ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മിൽ നിന്നും കഴിഞ്ഞുപോയ ഒരു നേതാവിനെ പറ്റി ഇന്നും ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷങ്ങളും ഹബീബായ തങ്ങളെ പറ്റിയുള്ള വർത്തമാനങ്ങളും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകനെ നല്ല രൂപത്തിൽ എഴുതുന്നവരും പ്രവാചകനെ മോശമായ രൂപത്തിൽ ചിത്രീകരിക്കുന്നവരും ഇന്ന് മത്സര ബുദ്ധിയോടുകൂടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ അള്ളാന്റെ റസൂലിന്റെ മദ്ഹുകൾ പാട്ടുകളിലായി, രചനകളിലായി, പ്രഭാഷണങ്ങളിലായി ലോകത്തിങ്ങനെ അലയടിക്കുമ്പോൾ ഇസ്ലാമിന്റെ ബദ്ധവൈരികളായ പ്രവാചകന്റെ ശത്രുക്കളായ മുസ്ലിമിന്റെ ശത്രുക്കളായ ഒരു വിഭാഗം ആളുകൾ അതിനുവേണ്ടി പ്രത്യേകമായി തയ്യാറാക്കി സജ്ജരായി എന്ത് ചെയ്യുകയാണ്? ഓരോ ഹദീസുകളെ, പ്രവാചകന്റെ ജീവിതത്തിന്റെ ഓരോ സംഭവങ്ങളെ എടുത്തു കാട്ടി അതിനെ മോശമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, മുഅ്മിനീങ്ങളായ നമ്മളൊന്ന് മനസ്സിലാക്കണം. വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. അല്ലാഹുവിന്റെ ഖുർആനാണ് അന്നബിയ്യു, ഹബീബായ നബി തങ്ങളെ പറ്റി വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഒരു മുഅ്മിന്റെ നഫ്സിനേക്കാൾ ഏറ്റവും കൂടുതൽ അവനോട് അടുത്തിരിക്കുന്നത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്തുകൊണ്ടാണ് പ്രവാചകനെ ലോകം ഇത്രയും സ്നേഹിക്കപ്പെടാനുള്ള കാരണം? പ്രവാചകനെ എന്തുകൊണ്ടായിരുന്നു അവിടുത്തെ സഹാബാക്കൾ ഇത്രത്തോളം സ്നേഹിച്ചത്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മൾ പറഞ്ഞു. മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മൾ പറഞ്ഞു. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നമ്മൾ പറഞ്ഞു. പ്രവാചകൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ രണ്ട് കൈകളും ആകാശത്തിലേക്ക് ഉയർത്തി പടച്ചവനോട് ദുആ ചെയ്ത് തന്റെ കണ്ണുകൾക്ക് അന്ധത ഏറ്റുവാങ്ങിയ സഹാബത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു. യമനിന്റെ മരുപ്പച്ചയിലൂടെ മദീനയിൽ നിന്നും ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് കാത്തലഞ്ഞു നടന്ന മഹാനായ ഉവൈസുൽ ആമിറുൽ ഖർനി മഹാനവറുകളുടെ സ്നേഹത്തിന്റെ ഹൃദയവായ്പയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. എന്തുകൊണ്ടാണ് ലോകം ഇത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നത്? എന്തുകൊണ്ടാണ് മുഅ്മിനിൻ തന്റെ ശരീരത്തിന്റെ ആഗ്രഹങ്ങളെക്കാളും തന്റെ ഭാര്യയെക്കാളും തന്റെ മക്കളെക്കാളും തന്റെ കുടുംബങ്ങളെക്കാളും എല്ലാം എന്തുകൊണ്ടാണ് മുഅ്മിനീങ്ങൾ ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്നത്?
നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മുടെ ഭാര്യയെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ, നമ്മുടെ കൂട്ടുകാരെ, നാമുമായി ബന്ധപ്പെടുന്നവരെ എല്ലാം നമ്മൾ സ്നേഹിക്കാറുണ്ട്. നമ്മൾ അറിയാത്തവരെ നമ്മൾ സ്നേഹിക്കാറുണ്ട്. കലാതാരങ്ങളെ നമ്മൾ സ്നേഹിക്കാറുണ്ട്. കായികമായി മികവ് വരുത്തുന്ന, മികവിൽ നിൽക്കുന്ന ആളുകളെ നമ്മൾ സ്നേഹിക്കാറുണ്ട്. നമ്മുടെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ താരങ്ങളെ, ക്രിക്കറ്റ് താരങ്ങളെ, കായികമായ മേഖലകളിൽ അവരറിയാത്ത പല ആളുകളെയും അവരെ സ്നേഹിക്കാറുണ്ട്. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, വെറുതെ ഒരു മനുഷ്യൻ അവന്റെ ഹൃദയത്തിൽ അള്ളാഹു നൽകിയിരിക്കുന്ന സ്നേഹം പകുത്ത് നൽകണമെങ്കിൽ ചില പ്രത്യേകമായ നിബന്ധനകളും ചില അടിസ്ഥാനങ്ങളും വേണം. വെറുതെ ആരും സ്നേഹിക്കാറില്ല. ചില പ്രത്യേകമായ മേഖലകളിൽ മികവ് വരുത്തിയതിന്റെ പേരിലായിരിക്കാം കായിക താരങ്ങളെ സ്നേഹിക്കുന്നത്. അതവന്റെ മനസ്സിന്റെ ഇഷ്ടമാണ്. അതുപോലെ നമ്മൾ നമ്മുടെ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ സ്നേഹിക്കാറുണ്ട്. എന്തിന്റെ പേരിൽ? അവൻ എന്റെ സുഹൃത്തായതിന്റെ പേരിൽ, ഇവരെന്റെ ബന്ധുവായതിന്റെ പേരിൽ, ഇവളെന്റെ ഭാര്യയായതിന്റെ പേരിൽ, ഇതെന്റെ മകനായതിന്റെ പേരിൽ, എന്റെ അയൽവക്കമായതിന്റെ പേരിൽ, എന്റെ നാട്ടുകാരനായതിന്റെ പേരിൽ എന്നിങ്ങനെ പ്രത്യേകമായ നിബന്ധനകളും ചില അടിസ്ഥാനങ്ങളുമുണ്ട്. ഒരു വ്യക്തി തന്റെ ഹൃദയത്തിൽ അള്ളാഹു നൽകിയ സ്നേഹം പകുത്തു നൽകാൻ ചില പ്രത്യേകമായ അടിസ്ഥാനങ്ങളും ചില പ്രത്യേക നിബന്ധനകളും അത്യാവശ്യമാണ്. അതല്ലാതെ ലോകത്തിന്റെ എവിടെയോ കിടക്കുന്ന ആളുകളെ നമ്മുടെ യുവാക്കളും നമ്മുടെ കൊച്ചുമക്കളും സ്നേഹിക്കാറുണ്ട്, കായിക താരങ്ങളെ സ്നേഹിക്കാറുണ്ട്. ഇതിനെല്ലാം അവരോട് ചോദിച്ചാൽ അതിന് പ്രത്യേകമായ ക്ലാരിഫിക്കേഷൻ ഉണ്ടാവും, എന്തിന്റെ പേരിൽ സ്നേഹിക്കപ്പെടുന്നു. എന്നാൽ പ്രിയമുള്ളവരെ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുന്നതിന് ചില പ്രത്യേക അടിസ്ഥാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് ഒന്നാമതായി വിശുദ്ധമായ ദീൻ പറഞ്ഞു അൽ ജമാലിയ, സൗന്ദര്യമുള്ളതിന്റെ പേരിൽ. നമ്മൾ ചില ആളുകളെ സ്നേഹിക്കുന്നു, അവനെ കാണാൻ വല്ലാത്ത സൗന്ദര്യമാണ്, അല്ലെങ്കിൽ ഇന്ന ആളെ കാണാൻ വല്ലാത്ത സൗന്ദര്യമാണ്. സൗന്ദര്യത്തിന്റെ പേരിൽ ചില ആളുകൾ മറ്റൊരാളോട് ചങ്ങാത്തം കൂടാറുണ്ട്. രണ്ടാമത്തെ അടിസ്ഥാനം എന്ന് പറയുന്നത് നവാലിയത്ത്. ഒരു മനുഷ്യൻ തന്റെ അപകട വിഷമ സങ്കട സാഹചര്യത്തിൽ സഹായിച്ചതിന്റെ പേരിൽ. പ്രിയമുള്ളവരെ, എല്ലാവരും അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി എല്ലാവരും അവർക്കുള്ളതിന്റെ ഒരു പാതി നമ്മൾ കൊടുത്ത് സഹായിക്കണം. നിങ്ങൾക്കറിയാം, വെള്ളിയാഴ്ചകളിലൊക്കെ നമ്മുടെ ഇവിടെ ഉള്ളവർ തന്നെ കൂടുന്നത്. അപ്പൊ നമ്മുടെ പള്ളിയുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള എന്ത് ചെയ്യണം? ഹലാലായ സമ്പത്തിൽ നിന്നും അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി നമ്മൾ കൊടുക്കണം. ഒന്ന് മൊബൈൽ റീചാർജ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ വെറുതെ നമ്മുടെ കുടുംബമായി ഒന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ ഉള്ള തുകയൊക്കെ നമുക്കറിയാം. നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹുവിന്റെ പള്ളിക്ക് വേണ്ടി കൊടുക്കുക. നമ്മൾ കൊടുക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്. തന്ന അള്ളാഹുവാണ്, കൊടുക്കുന്നത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ്. അള്ളാഹ് പറയുന്നു, ബി അന്ന ലഹുമുൽ ജന്ന, തന്നാൽ നിങ്ങൾക്ക് സ്വർഗം തരും. അള്ളാഹ് ചോദിക്കുന്നത് ഖുർആനാണ്. ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അംവാലഹും. ആദ്യം തന്നെ പറഞ്ഞ എന്താണ്? അംവാലഹും, നിങ്ങളുടെ സമ്പത്ത് അള്ളാഹു ചോദിക്കുകയാണ്. വ അൻഫുസഹും, നിങ്ങളുടെ ആരോഗ്യം അള്ളാഹു ചോദിക്കുകയാണ്. എന്താണ് അള്ളാഹ് പകരം തരാമെന്ന് പറഞ്ഞത്? ബി അന്ന ലഹുമുൽ ജന്ന. പൈസ കിട്ടാൻ വേണ്ടി പറയുന്നതൊന്നുമല്ല. നമ്മളെ എന്ത് ചെയ്യണം? ദീനിയായ കാര്യങ്ങൾ നമ്മൾ മാത്രമേ ഉള്ളൂ സഹകരിക്കാൻ. നമ്മൾ എന്ത് ചെയ്യണം? നാളെ ആഖിറത്തിനെ മുൻനിർത്തി നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിയത്ത് ചെയ്ത് നമ്മൾ സദഖകൾ കൊടുക്കണം. അള്ളാഹു സഹായിക്കും. രണ്ടാമതായി ഒരു വ്യക്തി ഒരു വ്യക്തിയെ സ്നേഹിക്കണമെങ്കിൽ അവൻ എന്തെങ്കിലും ജീവിതത്തിൽ ഉപകാരം ചെയ്തതിന്റെ പേരിലായിരിക്കും. ചില പ്രത്യേകമായ ആപത്തിന്റെ സമയത്ത്, കടങ്ങൾ കയറി ഇങ്ങനെ വലഞ്ഞു നിൽക്കുന്ന സമയത്ത്, സാരമില്ല, എന്റെ കയ്യിൽ കുറച്ച് സമ്പത്തുണ്ട്, ഞാൻ നിനക്ക് തന്ന് സഹായിക്കാം, അവധി വെച്ചുകൊണ്ട് നീ തന്നാൽ മതി. പ്രിയമുള്ളവരെ, ഒരിക്കലും നമ്മൾ അവനെ മറക്കുകയില്ല. ആരെങ്കിലും മറക്കുമോ? നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസഘട്ടങ്ങളിൽ നമ്മളെ ആരെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറക്കാൻ കഴിയില്ല. നമ്മുടെ ഹൃദയത്തിൽ അവർക്ക് എന്ത് ചെയ്യും? സ്നേഹം പ്രത്യേകമായ ഒരു സ്ഥാനം കൊടുക്കും. രണ്ടാമത്തെ നിബന്ധനയാണ്. മൂന്നാമതായി ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ സ്നേഹിക്കണമെങ്കിൽ കമാലിയത്തുണ്ടാവണം, കഴിവുള്ള മനുഷ്യനായിരിക്കണം. കഴിവില്ലാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആരും തിരിഞ്ഞു നോക്കുകയില്ല. ഏതെങ്കിലും മേഖലകളിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന മനുഷ്യന്മാരെ, പ്രത്യേകമായി പറഞ്ഞാൽ കുട്ടികൾ കായിക താരങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഫുട്ബോളിൽ നല്ല സ്കില്ലുള്ള നല്ല പെർഫോമൻസ് കാണിക്കുന്ന കായിക താരങ്ങളെ സ്നേഹിക്കാറുണ്ട്. അതുപോലെ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ സ്നേഹിക്കണമെങ്കിൽ കമാലിയത്തുണ്ടാവണം, പൂർണ്ണനായിരിക്കണം. ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ അവനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയാൻ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ സ്കില്ലുകളുള്ള മനുഷ്യന്മാരായിരിക്കണം. അങ്ങനെയുള്ള മനുഷ്യന്മാരെ സ്നേഹിക്കും. നമ്മുടെ നാടിന്റെ അവസ്ഥ എടുത്തു നോക്കിയാൽ നാട്ടിൽ ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ മികച്ചു നിൽക്കുന്ന ആളുകളെ നമ്മൾ പോയി സമീപിക്കും സഹായത്തിന് വേണ്ടി, ആ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി. നാലാമതായി പറയുന്നുണ്ട് ഖറാബത്ത്, ബന്ധമുള്ളതിന്റെ പേരിൽ. ഒരു വ്യക്തി തന്റെ കുടുംബമായതിന്റെ പേരിൽ സ്നേഹിക്കുന്നു, മകനായതിന്റെ പേരിൽ സ്നേഹിക്കുന്നു. എന്നാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഈ നാല് കാര്യങ്ങളിലും ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആരെങ്കിലും സമ്പൂർണ്ണനായി സൃഷ്ടിച്ചിട്ടുണ്ട് എങ്കിൽ അതാര് മാത്രമാണ്? ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജമാലിയത്തിന്റെ വിഷയത്തിൽ ഹബീബായ തങ്ങൾ ആരായിരുന്നു? പ്രവാചകൻ തന്റെ ഉമ്മത്തിന് എത്രത്തോളം ഉപകാരങ്ങളാണ് ചെയ്തു കൊടുത്തത്. അതുപോലെ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രിയമുള്ളവരെ, ആ പ്രവാചകന്റെ കമാലിയത്ത്, പ്രവാചകൻ അള്ളാഹു കൊടുത്തിരിക്കുന്ന സ്വലാഹിയത്തുകൾ എത്രയായിരുന്നു? ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട് ഒരുവന്റെ കഴിവിനെ അളക്കുവാൻ. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും നല്ല പൂർണ്ണത എന്ന് പറഞ്ഞാൽ അവൻ നല്ല സ്വഭാവത്തിന് ഉടമയായിരിക്കുക എന്നുള്ളതാണ്. ഒരു വിഷയമാണ് ഞാൻ എടുക്കുന്നത്. നല്ല കമാലിയത്തുള്ള മനുഷ്യൻ. ഹബീബായ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ പൂർണ്ണനായിരുന്നു. സഹാബാക്കൾ അവിടുന്ന് പറയുമായിരുന്നു, പ്രവാചകനെ പോലെ ലോകത്തിന് ഒരു മനുഷ്യൻ വരാനില്ല, ഇനി ലോകത്തൊരു പെണ്ണും ഇതുപോലൊരു കുഞ്ഞിനെ പ്രസവിക്കാനില്ല. എത്രയോ ഷാഇറുകൾ, എത്രയോ ബൈത്തുകൾ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ പറ്റി പറയുകയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കിന്ന് സമയങ്ങൾ തികയില്ല. ഒരുവന്റെ സ്വഭാവത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടവർ ആരാണ്? ഒന്ന് തന്റെ ഭാര്യ, ഒന്ന് തന്റെ നാട്ടുകാർ, ഒന്ന് തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ ശത്രുക്കൾ. എന്താണ് ഒന്നാമതായി ഇവൻ നല്ലവനാണെന്ന് പറയണം. ആര് പറയണം? സ്വന്തമായിട്ടല്ല, നാട്ടുകാർ പറയണം ഇന്ന മനുഷ്യൻ നല്ലവനാണ്. ഇനി അവനെ വെറുക്കുന്ന ആളുകൾ പോലും പറയും അവൻ നല്ല മനുഷ്യനാണ്. രണ്ടാമതായി ശത്രുക്കൾ പോലും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന സ്വഭാവം. മൂന്നാമതായി തന്റെ കീഴിൽ പണിയെടുക്കുന്ന ജോലി ചെയ്യുന്ന ആളുകൾ, നമ്മുടെ സ്റ്റാഫുകൾ അവനെ പറ്റി പറയണം നല്ല മനുഷ്യനാണ്. നാലാമതായി തന്റെ ഭാര്യ പറയണം ഇന്ന ആള് നല്ലതാണ്, നാട്ടിലൊക്കെ ഒരുപാട് ഉപകാര ഉപകാരങ്ങളൊക്കെ ചെയ്യും, പക്ഷെ വീട്ടുകാർക്കൊത്തിനും കഴിവില്ലാത്തവനാണെന്ന് പലരെയും പറയുന്നത് പോലെ അങ്ങനെ ആവാൻ പാടില്ല. അഞ്ചാമതായി കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരുവന്റെ സ്വഭാവം മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി അവിടുത്തെ നാട്ടുകാരെന്താണോ പറഞ്ഞത്? ഹബശയിലെ രാജാവ് മഹാനായ അബൂ സുഫിയാനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രവാചകൻ കളവ് പറയുന്നവനാണോ? അവിടുന്ന് പറഞ്ഞു, ലാ യുകദ്ദിബു, എന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് കളവ് പറയുകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി വീണ്ടും ചോദിക്കുകയാണ്, ഏതെങ്കിലും വിഷയങ്ങൾ ഏറ്റെടുത്താൽ വഞ്ചന കാണിക്കുന്ന മനുഷ്യനാണോ? അവിടുന്ന് അബൂ സുഫിയാൻ പറഞ്ഞു, ഇല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചെറിയ മിണ്ടാ പ്രാണിയോട് പോലും വഞ്ചന കാണിക്കുകയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിന്റെ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കും. പ്രിയമുള്ളവരെ, അവിടുന്ന് പറയുകയാണ്, പിന്നെ എന്താണ് അവിടുന്ന് പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹാനായ അബൂ സുഫിയാൻ അവിടുത്തെ ഹബശയിലെ രാജാവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, യഅ്മുറു ബിസ്സലാത്തി വസ്സിദ്ഖി വസ്സില. അവിടുന്ന് പറയുന്നത് അഞ്ചു നേരം നമസ്കരിക്കണം. നിങ്ങൾ നാവ് തുറന്നാൽ സത്യസന്ധതയോടുകൂടി മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അതുപോലെ അറ്റുപോയ ബന്ധങ്ങൾ ചേർക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രിയമുള്ളവരെ, എത്രയോ ബന്ധങ്ങൾ ശിഥിലമായി കിടക്കുകയാണ്. എന്നാൽ ഹബീബായ തങ്ങൾ കടന്നു വന്നിട്ട് പറഞ്ഞത്, നിങ്ങൾ നമസ്കരിക്കണം, നിങ്ങൾ ബന്ധങ്ങൾ ചേർക്കണം, നിങ്ങൾ സംസാരിച്ചാൽ സത്യസന്ധതയോടുകൂടി ആളുകളുമായി ഇടപഴകണം. ആരാണ് പറയുന്നത്? ഹബീബായ തങ്ങളുടെ നാട്ടുകാരാണ് പറയുന്നത്. ചെറുപ്പകാലത്തൊട്ട് തന്നെ അവിടുന്ന് പറയും അത് അല്ലമീനാണ്, സ്വാദിഖാണ്. പ്രവാചകന്റെ നാട്ടുകാർ പോലും ഹബീബായ തങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നാട്ടുകാരുടെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. പ്രവാചകന്റെ അയൽവാസികൾ പ്രവാചകനെ പറ്റി പറഞ്ഞത് ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, പ്രവാചകന്റെ കൊടിയ ശത്രുവായ അബൂജഹൽ അല്ലാഹുവിന്റെ റസൂലിനെ പറ്റി പറഞ്ഞില്ലേ, ഇന്നാ ലാ നുകദ്ദിബുക, ഓ പ്രവാചകരെ, അങ്ങേ ഞങ്ങൾ കളവാക്കുന്നില്ല. അങ്ങ് അല്ലമീനാണെന്ന് ഞങ്ങൾക്കറിയാം, അങ്ങ് സാദിഖാണെന്ന് ഞങ്ങൾക്കറിയാം, അങ്ങ് വിശ്വസ്തനാണെന്ന് ഞങ്ങൾക്കറിയാം. വലാകിൻ നുകദ്ദിബുല്ലദീ ജിഅ്ത ബിഹി, ഞങ്ങൾ കളവാക്കുന്നത്, ഞങ്ങൾ നിഷേധിക്കുന്നത്, ഞങ്ങൾ അങ്ങയോട് ശത്രുസ്ഥാനത്ത് പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള ഒരു കാരണം വലാകിൻ നുകദ്ദിബുല്ലദീ ബിമാ ജിഅ്ത ബിഹി, അങ്ങ് കൊണ്ടുവന്ന ഖുർആനിന്റെ ആദർശമുണ്ടല്ലോ, അങ്ങ് പറയുന്ന ദീനുണ്ടല്ലോ, ഞങ്ങളുടെ പൂർവികന്മാർ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങളെ തള്ളിപ്പറയുന്നതുണ്ടല്ലോ, അതാണ് ഞങ്ങൾക്കെതിരെ, അതിനോടാണ് ഞങ്ങൾ ശത്രുത പുലർത്തുന്നത്. ആരാണ് പറഞ്ഞത്? പ്രവാചകനെ കൊല്ലാൻ വന്ന കൊടിയ ശത്രുവായ ഇസ്ലാമിനെ തകർക്കാൻ വന്ന ബദർ പോലെയുള്ള വലിയ യുദ്ധ കാഹളത്തിന് മുഴ യുദ്ധ കാഹളത്തിന് തുടക്കം കുറിച്ച അബൂ ജഹൽ എന്ന് പറയുന്ന ശത്രു പറയുകയാണ്, ലാ നുകദ്ദിബുക യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, അങ്ങേ ഞങ്ങൾ കളവാക്കുന്നില്ല നബിയെ, അങ്ങ് സത്യസന്ധനാണെന്ന് ഞങ്ങൾക്കറിയാം, അങ്ങ് പൂർണ്ണനാണെന്ന് ഞങ്ങൾക്കറിയാം, അങ്ങ് സൽസ്വഭാവിയാണെന്ന് ഞങ്ങൾക്കറിയാം, ഇതുപോലൊരു മനുഷ്യന് പിറവി കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെ ഞങ്ങൾക്കറിയാം. വലാകിൻ നുകദ്ദിബുല്ലദീ ബിമാ ജിഅ്ത ബിഹി യാ ഹബീബ്, നിങ്ങൾ കൊണ്ടുവന്ന ആദർശത്തെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. അതാ ആരാ പറഞ്ഞത്? പ്രവാചകന്റെ ശത്രുവാണ് പറഞ്ഞത്. നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, പ്രവാചകൻ അല്ലമീനാണ്, പ്രവാചകൻ പറഞ്ഞ സത്യസന്ധതയോടെയാണ്, ബന്ധങ്ങളെ ചേർക്കുകയാണ് ചെയ്തത്. ശത്രുക്കൾ പറഞ്ഞു, പ്രവാചകൻ പ്രവാചകനോട് ഞങ്ങൾക്ക് എതിർപ്പില്ല, അവിടുന്ന് കൊണ്ടുവന്ന ആദർശങ്ങളോടാണ് ഞങ്ങൾക്ക് എതിർപ്പ്. അതുപോലെ പ്രവാചകന്റെ കീഴിൽ ജോലി ചെയ്ത ആളുകൾ, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഖദംതു റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശറ സിനീൻ, എന്റെ പ്രേമവാചനമായ ഹബീബായ തങ്ങളുടെ കീഴിൽ ഞാൻ പത്തു കൊല്ലക്കാലം ജോലി ചെയ്തു. എന്നാൽ എന്റെ ഹബീബായ തങ്ങൾ, ഓ അനസേ, എന്തിനാണിത് ചെയ്തത് എന്ന്, എന്തുകൊണ്ട് ഇത് ചെയ്തില്ല, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് പത്തു കൊല്ലക്കാലം ഞാൻ എന്റെ ഹബീബിന്റെ സേവകനായിരുന്നു. ഒരു പ്രാവശ്യം പോലും ഛേ എന്നുള്ളൊരു വാക്കുപോലും ഹബീബായ തങ്ങൾ അവിടുന്ന് പറഞ്ഞില്ല. നമുക്ക് കഴിയുമോ? നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവർ പോട്ടെ, നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോട്, നാമുമായി ബന്ധപ്പെട്ടവരോട് നമുക്കങ്ങനെ നിൽക്കാൻ കഴിയുമോ? ലോകത്തിൽ ഒരാൾക്കേ കഴിയുള്ളൂ. ആയാ എന്താണ് ആ മനുഷ്യന്റെ പേരാണ് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് പറയുന്നത്, ആ പ്രവാചകനെയാണ് സ്നേഹിക്കേണ്ടത്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. ഏ മുഅ്മിനീങ്ങളെ, നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോടും മക്കളോടും കുടുംബത്തോടും സുഹൃത്തുക്കളോടുമാണ് സ്നേഹമെങ്കിൽ നിങ്ങൾ യഥാർത്ഥ ഈമാനിന്റെ ആ ഒരു അടിസ്ഥാനത്തിലേക്ക്, ഈമാനിന്റെ അടിയിലേക്ക് നിങ്ങൾ കടന്നു വന്നിട്ടില്ല. ഈമാൻ പൂർണ്ണമായി ഈമാനുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഖൽബിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കും. ഇത് ഖുർആൻ പറഞ്ഞതാണ്. നമുക്കങ്ങനെ അറിയില്ല എങ്കിൽ പ്രവാചകൻ നമ്മുടെ വീടിന്റെയും നമ്മുടെ ഭാര്യയുടെയും നമ്മുടെ മക്കളുടെയും ജീവിത സാഹചര്യങ്ങളുടെയും ഒക്കെ പുറത്താണ് എങ്കിൽ, പ്രവാചകന്റെ സുന്നത്ത് ഇതിനെല്ലാം അപ്പുറമാണ് എങ്കിൽ നമ്മൾ മുഅ്മിനീങ്ങളാണോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് ഗൗരവമായി ചിന്തിക്കണം. ഞാൻ മുഅ്മിനാണോ? എന്റെ ജീവിതത്തിൽ എന്റെ പ്രവാചകനുമായിട്ടുള്ള എന്റെ ബന്ധം എവിടെയാണ്? ഞാനും പ്രവാചകനും തമ്മിലുള്ള ആ ഒരു ആത്മാർത്ഥമായ ബന്ധം എവിടെയാണ് നിൽക്കുന്നത്? എന്റെ ഭാര്യയുടെ സ്നേഹമാണോ പ്രവാചകന്റെ സ്നേഹമാണോ? എന്റെ മക്കളുടെ സ്നേഹമാണോ പ്രവാചകന്റെ സ്നേഹമാണോ? നമ്മൾ ആർക്കാണ് മുൻഗണന കൊടുക്കുന്നത്? ഖുർആനിന്റെ അധ്യാപനമാണ്, ഖുർആനിന്റെ വചനമാണ്. മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും ഔല, ഏറ്റവും അടുത്തിരിക്കുന്നത് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുണ്ട് പ്രവാചകന്റെ കീഴിൽ ജോലി ചെയ്തവരുടെ. മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ അടിമയായി കടന്നു വന്ന ചെറിയൊരു പയ്യനാണ്. വിശുദ്ധമായ ഖുർആനിൽ ആകെ ഒരു സഹാബിയുടെ പേരാണ് പരാമർശിച്ചത്. അത് മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരാണ്. ഇതാ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ അടിമയായി പ്രവാചകനോടൊപ്പം ജീവിക്കുകയാണ്. അങ്ങനെ സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ നാട്ടുകാർ കടന്നു വരികയാണ്. ആ സമയത്ത് സയ്യിദ് റളിയല്ലാഹു തആല അൻഹുവിനെ കണ്ടപ്പോൾ അവിടുന്ന് പ്രവാചകനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഈ സയ്യിദിന്റെ നാട്ടുകാരെല്ലാം സയ്യിദിനെ കാത്തിരിക്കുകയാണ് നബിയെ. സയ്യിദിനെ കാണാത്തതിന്റെ പേരിൽ അവിടുത്തെ ഉമ്മയും അവിടുത്തെ ഉപ്പയും അവിടുത്തെ കുടുംബക്കാരുമെല്ലാം സയ്യിദിനെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞു, സയ്യിദേ, ഞാൻ നിന്നെ ഇതാ സ്വതന്ത്രനാക്കിയിരിക്കുന്നു, നിന്റെ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. അപ്പോൾ മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ വീട്ടിലേക്കും എന്റെ നാട്ടുകാരിലേക്കും മടങ്ങിപ്പോയി. അവിടെ സ്വതന്ത്രനായി ജീവിക്കുന്നതിനേക്കാൾ ഈ സയ്യിദിന് ഇഷ്ടമേതെന്നറിയുമോ? അങ്ങയുടെ ഒരു അടിമയായി ഈ മദീനയിൽ കഴിയുന്നതാണ് സയ്യിദ് എന്ന് പറയുന്ന ഈ അടിമയ്ക്ക് ഇഷ്ടം. അങ്ങയുടെ അടിമയായി ജീവിക്കുന്നതാണ്. എന്നെ സ്വതന്ത്രനാക്കേണ്ട നബിയെ, എനിക്കെന്റെ ഉപ്പയുടെ അടുക്കലേക്ക് മടങ്ങിപ്പോവണ്ട നബിയെ, എനിക്കെന്റെ ഉമ്മയുടെ അടുക്കലേക്ക് മടങ്ങിപ്പോവണ്ട, എനിക്കെന്റെ നാട്ടുകാരുടെ കൂടെ മടങ്ങിപ്പോവണ്ട, എനിക്കെന്റെ മരണം വരെ അങ്ങയുടെ ഒരു സേവകനായി അങ്ങയുടെ ഒരു അടിമയായി ജീവിക്കാനാണ് ഈ സയ്യിദിന് ആഗ്രഹമെന്ന് പറയുമ്പോൾ ആരാണ് പ്രിയമുള്ളവരെ? ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ടോ? റബീഉൽ അവ്വലിൽ നമ്മൾ എത്രയോ പ്രഭാഷണങ്ങൾ കേട്ടു. കൊച്ചുമക്കളുടെ വായിലൂടെ ഉരുവിടുന്നത് പ്രവാചകന്റെ മദ്ഹുകളും അവിടുത്തെ ചരിത്രങ്ങളുമായിരുന്നു.
റബീഉൽ അവ്വൽ കഴിഞ്ഞതോടെ പ്രവാചകനെ പറ്റിയുള്ള പ്രകീർത്തനങ്ങളും പ്രവാചകന്റെ ജീവിതത്തെ പറ്റിയുള്ള സംസാരങ്ങളുമെല്ലാം നമ്മുടെ നാടിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നും സംസാരങ്ങളിൽ നിന്നുമെല്ലാം അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഖുർആൻ താക്കീതായി പറയുന്നു, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൽ പ്രവാചകനുണ്ടാവും, നിങ്ങളുടെ വസ്ത്രത്തിൽ പ്രവാചകനുണ്ടാവും, നിങ്ങളുടെ ഭാര്യമാരിൽ പ്രവാചകനുണ്ടാകും, നിങ്ങളുടെ മക്കളിൽ പ്രവാചകനുണ്ടാകും, നിങ്ങളുടെ വീട്ടിലുള്ള അന്തരീക്ഷത്തിൽ പ്രവാചകന്റെ സുന്നത്തുകൾ ഉണ്ടാവും. നമ്മുടെ വീടുകളിലുണ്ടോ? നമ്മുടെ നാടുകളിലുണ്ടോ? നമ്മുടെ വസ്ത്രത്തിലുണ്ടോ? നമ്മുടെ ശരീരത്തിന്റെ ഘടനയിലുണ്ടോ? നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളിനി മടങ്ങേണ്ടത് ആ തിരുസുന്നത്തിലേക്കാണ്, പ്രവാചകന്റെ മഹബത്തിലേക്കാണ്. നമ്മുടെ മക്കൾ ഇന്ന് സ്വാലിഹീങ്ങളല്ല. നമ്മുടെ മക്കൾക്ക് ഇന്ന് നമസ്കരിക്കാനോ അല്ലെങ്കിൽ നന്മകൾ ചെയ്യാനോ അവർക്ക് ആഗ്രഹമില്ല. കാരണം നമ്മൾ ആ പ്രവാചകന്റെ മഹബത്ത് ആ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. അതിലേക്ക് നമ്മൾ തിരിയണം പ്രിയമുള്ളവരെ. അതിനെപ്പറ്റി പ്രവാചകൻ എന്തുകൊണ്ട് സ്നേഹിക്കപ്പെടുന്നു എന്നതിനെപ്പറ്റി തന്നെ ചർച്ച ചെയ്യാൻ ഒരുപാട് വെള്ളിയാഴ്ചകൾ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ചുരുക്കുകയാണ്. ഒന്ന്, നാട്ടുകാർ പ്രവാചകനെ പറ്റി പറഞ്ഞതാണ് ഞാൻ സംസാരിച്ചത്. രണ്ടാമതായി പ്രവാചകന്റെ ശത്രുക്കൾ, പ്രവാചകന്റെ കീഴിൽ ജോലി ചെയ്തവർ, പ്രവാചകന്റെ ഭാര്യമാർ, അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. പ്രവാചകന്റെ ഭാര്യമാര് ഹബീബായ തങ്ങളെ പറ്റി അവിടുന്ന് എന്താണ് പറഞ്ഞത്? അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ റബീഅ വസന്തം കടന്നു വരുന്നത് പോലെയായിരുന്നു ഭാര്യമാര് പറയുകയാണ് അവിടുന്ന്. ഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പ്രവാചകരുടെ സ്വഭാവം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് പറയുന്നു, കാന ഖുലുഖുഹു അൽ ഖുർആൻ, പ്രവാചകരുടെ സ്വഭാവം അത് ഖുർആനായിരുന്നു. നമ്മൾ മദ്ഹുകൾ പറയുന്നു, പ്രവാചകനെ പറ്റി വർണ്ണിക്കുന്നു. വഫീ മദ്ഹിഹി കുതുബും മിനല്ലാഹി തുഖറഉ, പ്രവാചകനെ പറ്റി അള്ളാഹുവിന്റെ ഹബീബ് ഖുർആൻ മൊത്തം മദ്ഹാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ പ്രവാചകർ ഭാര്യമാരോടൊപ്പം ഖിദ്മത്തിൽ പങ്കെടുക്കുമായിരുന്നു. വീട്ടിൽ എന്തൊക്കെ സേവനങ്ങൾ ചെയ്യുമോ ഭാര്യയോടൊപ്പം സഹകരിച്ച് ഭാര്യമാരോട് വലിയ സന്തോഷത്തോടെ ഹബീബായ തങ്ങൾ ഇടപഴകുമായിരുന്നു. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകന്റെ സൗന്ദര്യത്തെ പറ്റി, പ്രവാചകന്റെ ഉപകാര